ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ കാറിൽ വെച്ച് വിപിനോട് പറയുന്നുണ്ട്, എനിക്ക് നിത്യയുടെയും സുജാതയുടെയും എല്ലാം തകർച്ച കാണണമെന്ന്. ഞാൻ അതിനുവേണ്ടിയാണ് ജീവനെ ഫ്രണ്ടായിട്ട് കൂട്ടിയിരിക്കുന്നത്. ജീവൻ എന്നെ കാണുമ്പോഴെല്ലാം അവരെല്ലാം കൊന്നു കളയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീണ വിപിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതിൽ വിപിന് ദേഷ്യമുണ്ടോന്നൊക്കെ. വിപിൻ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവുമില്ലെന്നൊക്കെ, തന്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്തോളാം എന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയും എല്ലാവരും പാടത്തിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഹരിയോട് പറയുന്നുണ്ട്, ഇപ്പൊ രഘുവും നന്നായിട്ട് കൃഷിയൊക്കെ ചെയ്യാൻ പഠിച്ചെന്ന്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പാടത്തൂടെ വേറെ കൃഷിക്കാർ വരികയാണ്. അവർ ചോദിക്കുന്നുണ്ട് എന്ത് ചെയ്യുകയാണെന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട് പുതുതായി കൃഷി തുടങ്ങുകയാണെന്ന്, ഞങ്ങൾ നേരത്തെ കൃഷി ചെയ്തുകൊണ്ടിരുന്നവരാണെന്നൊക്കെ. അപ്പോഴാ കൃഷിക്കാർ ചോദിക്കുകയാണ്, കൂടെ നിൽക്കുന്നതൊക്കെ ജോലിക്കാരാണോ എന്ന്. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഇവരൊക്കെ ബന്ധുക്കളാണെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. കൃഷിക്കാരപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരു കൂട്ടായ്മയൊക്കെയുണ്ട്, അതിലൊക്കെ വരണമെന്ന് പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ എനിക്കിഷ്ടമാണ്, ഞാൻ വരാമെന്ന് പറയാണ്. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, ഇവൻ ഞങ്ങളുടെ സ്ഥലത്തും പ്രസിഡന്റൊക്കെയാണെന്ന്. കൃഷിക്കാരപ്പോൾ പറയുന്നുണ്ട്, എന്നാലും ഭാർഗവൻ എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ സ്ഥലം തന്നതെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എന്തോ ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെന്നൊക്കെ. കൃഷിക്കാരപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അത് അതിശയമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജ്യോതിയും മനുവിനെയുമാണ്. മനുവിനോട് ജ്യോതി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം എന്നൊക്കെ. മനു പറയുന്നുണ്ട്, ഇവിടെ നിന്ന് കുറച്ച് ദിവസം മാറി നിന്നത് ഭയങ്കര മടുപ്പായിരുന്നു എന്നൊക്കെ. മനു പറയുന്നുണ്ട്, ഹരിയേട്ടനും കുടുംബവും കൃഷി ചെയ്യുന്നതൊക്കെ ലൈവായിട്ട് ഫേസ്ബുക്കിലൊക്കെ കണ്ടെന്ന്, നന്നായിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. താൻ കണ്ടില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ജ്യോതി അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, ഞാനൊന്നും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. മനു അപ്പോൾ ചോദിക്കുന്നുണ്ട്, തനിക്ക് കണ്ടുകൂടെ? അത് മാത്രമല്ല വിവാഹത്തിന് നമ്മൾ അവരെ വിഷ് ചെയ്തു പോലുമില്ലല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് വിഷ് ചെയ്യാനും അവരെ കാണാനുമൊക്കെ ഒന്ന് പോകണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ജ്യോതി അപ്പോൾ പറയുന്നുണ്ട്, മനു വേണമെങ്കിൽ പൊക്കോ, ഞാനില്ല, അമ്മയുടെ കുത്തുവാക്കുകൾ എനിക്കിവിടെ കേൾക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നു. നിത്യേച്ചിയുടെ ഹരിയേട്ടൻ്റെ കാര്യം പറഞ്ഞാലേ അമ്മ പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറയാണ്. മനു അപ്പോൾ പറയുന്നുണ്ട്, അമ്മയുടെ സ്വഭാവമൊന്നും മാറത്തില്ല, തന്നോട് ഞാൻ അതൊക്കെ പറഞ്ഞതല്ലേ, പിന്നെ താൻ എന്തിനാണ് ഇത്ര വിഷമിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷെ ജ്യോതി ഒന്നും കേൾക്കാൻ തയ്യാറാകാതെ ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് പാടത്തെല്ലാവരും കപ്പയും കാന്താരിയും ഇലയിൽ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രഘുവും ശരവണനും ഒക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ കഴിക്കുന്നതൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ടെന്നൊക്കെ. അമ്മാവനും പറയുന്നുണ്ട്, കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നതെന്നൊക്കെ. ഹരി പറയുന്നുണ്ട്, പെട്ടെന്ന് എല്ലാവരും കഴിച്ചോണം, ഇടവേളയൊന്നും ഒരുപാട് എടുക്കാൻ പാടില്ല എന്നൊക്കെ. അമ്മാവനപ്പോൾ പറയുന്നുണ്ട്, ഇവന്റെ തനി സ്വഭാവം പുറത്തു വന്നു തുടങ്ങിയെന്നൊക്കെ. ഹരി കല്യാണി അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. കല്യാണിയുടെ വായിൽ കപ്പ വെച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം നിത്യയ്ക്കും വായിൽ വെച്ച് കൊടുക്കുകയാണ്. കല്യാണി അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിത്യാമ്മയുടെ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയല്ലേ എനിക്ക് ആദ്യം തന്നതെന്ന്. കല്യാണി പറയുന്നത് കേട്ടിട്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്.
ശേഷം കാണിക്കുന്നത് വിപിനും വീണയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. വിപിന്റെ അമ്മ നിലവിളക്കുമായിട്ട് വന്നിട്ട് രണ്ടുപേരെയും സ്വീകരിക്കുന്നു. വിപിന്റെ അമ്മ വീണയുടെ കയ്യിൽ നിലവിളക്ക് കൊടുത്തിട്ട് വലതുകാൽ വെച്ച് കയറാനെന്ന് പറയുന്നു. വീണ വലതുകാൽ വെച്ച് അകത്തേക്ക് കയറുന്നു. വീണ വിളക്ക് വെച്ചിട്ട് അച്ഛന്റെയും അമ്മയുടെയും കാല് തൊട്ട് വന്ദിക്കുകയാണ്. അനുഗ്രഹിക്കണമെന്നൊക്കെ പറയുന്നു. വീണ പറയുന്നുണ്ട്, എൻ്റെ സിറ്റുവേഷൻ എൻ്റെ അച്ഛനറിയാം, പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അച്ഛൻ എന്നെ ഉപേക്ഷിച്ചു. ആ സ്ഥാനത്താണ് നിങ്ങൾ എന്നെ സ്വീകരിച്ചിരിക്കുന്നതെന്നൊക്കെ പറയാണ്. അതിനൊരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. വിപിൻ്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, ഇനി നിങ്ങൾ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണം, സമാധാനമായിട്ട് പോകുന്ന കുടുംബമാണ്, ബഹളങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോകുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതിയെന്നും പറയുന്നു. വിപിൻ്റെ അമ്മ വീണയോട് പറയുന്നുണ്ട്, അച്ഛൻ അങ്ങനെയൊക്കെ പെരുമാറാൻ കാരണം ഇവനാണെന്നൊക്കെ. വീണ വിപിൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, ഞാൻ അമ്മയില്ലാതെ വളർന്ന കുട്ടിയാണ്, അതുകൊണ്ട് കുറേ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റ് വന്നാൽ അമ്മ എന്നെ തിരുത്തണം. അത് മാത്രമല്ല, ഞാൻ എൻ്റെ അമ്മയെ സ്വന്തം അമ്മയായിട്ടാണ് കാണാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. വീണ പറയുന്നതൊക്കെ കേട്ടിട്ട് വിപിനും വിപിൻ്റെ അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. വിപിൻ്റെ അമ്മ പറയുന്നുണ്ട്, ഒരു മരുമകളിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച കാര്യം തന്നെയാണ് മോള് പറഞ്ഞതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് പാടമാണ്. പാടത്താണെങ്കിൽ പണിയെല്ലാം നിർത്തിക്കോളാൻ അമ്മാവൻ പറയുന്നു. ഇന്ന് നിർത്തിയേക്കാൻ പറയാണ്, ഇന്ന് ഇത്രയും മതിയെന്നൊക്കെ. എല്ലാവരും പണി കഴിഞ്ഞിട്ട് കയറുന്നുണ്ട് തിരിച്ചു പോകാനായിട്ട്. ശേഷം കാണിക്കുന്നത് പോലീസുകാർ ഹരിയുടെ വീട്ടിലേക്ക് വരുന്നതാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.